കിളിവാതിലിൻ ചാരെ നീ വന്നുവോ വെൺതിങ്കൾ.
മക്കൾക്ക് ടിഫിൻ ഒരുക്കുന്നതാണ്. രാവിലത്തെ പണി എല്ലാവരും തന്നെ ആയിരിക്കുമല്ലേ. രാവിലെ സ്കൂൾ കേക്കലും മക്കളെ വിളിച്ചെണീപ്പിക്കലും അവരെ കുളിക്കാൻ പറയലും എല്ലാമായിട്ട് അവരെ തിന്നിക്കലും എല്ലാം കഴിയുമ്പോൾ ഒരു യുദ്ധം തന്നെയാണ്. അതെല്ലാം കഴിയുമ്പോഴാണ് ഒന്ന് ഫ്രീ ആകുന്നത്. അപ്പോൾ ഇങ്ങനെ ഫുഡിൻ്റെ ഒന്നിച്ച് എന്തെങ്കിലും ഇങ്ങനെ കൊടുക്കണമല്ലോ പിള്ളേർക്ക് തിന്നാൻ. അതും കൊടുത്തിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് അത് ഞാൻ മുയലിന് എന്തെങ്കിലും കൊടുക്കാൻ വരുന്നത്. രാവിലെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാകും പിള്ളേർ വിൽക്കാനും പോകുമ്പോഴത്തേക്കിന്. അങ്ങനെ അതെല്ലാം കൊടുത്ത് എന്നിട്ട് പിന്നെ എനിക്ക് മോന് തിന്നാൻ, ഓന് ഇപ്പോൾ ഡയറ്റ് ആയതുകൊണ്ട് ഇങ്ങനത്തെ തിന്നും. അവന് അരി ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ ഞാനും ആ ഡയറ്റിൽ കൂടി കുറച്ച് ഹെൽത്തെല്ലാം നോക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മുട്ടൻ്റെ മഞ്ഞക്കറിയെല്ലാം ഞാൻ തിന്നും. ഓനൊന്നും കഴിക്കുന്നില്ല.
ഇത് തിന്നിട്ടേ
ഒന്നെങ്കിലും തിന്നണമെന്നാണ് ഞാൻ പറയുന്നത്.
വേണ്ടേ? ഇല്ലടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അവിടെ വെച്ചാ.
ഏ അല്ലേ, പ്ലേറ്റ് വേണം. തിന്നോ ഇല്ല പിന്നെ പഴിച്ചിട്ട് പിന്നെ വെള്ളമുണ്ട് ഇടയിൽ.
അതിൻ്റെ ഇടയിൽ നമ്മളെ ഞാൻ ഞാൻ കാണിച്ചില്ലേ ചട്ടി വാങ്ങിയത്, അയണിൻ്റെ ചട്ടി, അത് ശരിയാക്കാൻ നോക്കിയിട്ട് ശരിയായിട്ട് എനിക്ക് നല്ല വിശക്കാൻ തുടങ്ങി. നമുക്ക് എന്തെങ്കിലും തിന്നിട്ടല്ലേ പരിചയം.
ഇനി നമുക്ക് നോക്കാം. അൾറാമായി സൗണ്ടെല്ലാം വരുന്നുണ്ട്.
ചട്ടി നന്നാക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. എന്തായാലും വരുന്നില്ല. പഠിച്ച പണി പതിനെട്ട് ഞാൻ നോക്കി, എന്നിട്ടും ശരിയാകുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ കുറേ വീഡിയോ നോക്കിയിട്ടുണ്ട്, അത് നോക്കണം.
എന്തായാലും തിന്നാ പിന്നെ പഴിച്ചിട്ട് കഴിയുന്നില്ല എനിക്ക്.
ഉള്ളി ഉരച്ചിട്ടും അങ്ങനെയെല്ലാം നോക്കി. ഇനിയിപ്പോൾ മുട്ട ഇതാക്കിയിട്ട് ഞാൻ നോക്കിയിട്ടില്ല. ഇനി അങ്ങനെ ഓടി ഒന്ന് നോക്കണം ശരിയാവുമോന്ന്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിനെ. അപ്പോൾ ചെറുനാരങ്ങേൻ്റെ അച്ചാറിട്ടെങ്കിൽ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് ഇതല്ലേ. അങ്ങനെ കുറച്ചാണ് ഉണ്ടായത്. അത് ആവിയിൽ വെച്ചിന് അതിൻ്റെ ഒന്നിച്ച് പച്ചമുളക് ഇട്ടിന്. കാരണം അപ്പം തന്നെ കഴിക്കാമല്ലോ, ഇല്ലെങ്കിൽ നല്ല മണമെല്ലാം വരുന്നുണ്ട് വേവുമ്പോഴത്തേക്കിന്. അപ്പോൾ ഈ പച്ചമുളക് വേ ഇങ്ങനെ അലിയാൻ കാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കൊള്ളിച്ച് അതിൻ്റെ അതിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് ഉപ്പിട്ട് പിന്നെ വിനീഗർ ഒഴിച്ച്. വലിയ പണിയെന്നുള്ളതല്ലല്ലോ, പക്ഷെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നല്ലതല്ല അധികം കഴിക്കൽ. അപ്പോൾ കുറച്ചാണ് ഞാൻ ഉണ്ടാക്കിയ. ഇക്കാൻ്റെ ഉമ്മ ഇത് കണ്ടെങ്കിൽ അതാ ബേജാറാവും. ഇക്ക എന്നോട് പറയലുണ്ട് അധികം അച്ചാറൊന്നും തിന്നണ്ടാന്നിട്ട്. പിന്നെ ഒരാശയല്ലേ ഞാൻ കുറേ ആയി ഉണ്ടാക്കാതെ അങ്ങനെ കുറച്ചുണ്ടാക്കിയത്. പിന്നെ നമ്മതാ കടുമ്പ്, നമ്മൾ സ്ഥിരം കടുമ്പുണ്ടാക്കിന്. പിന്നെ രാത്രിത്തെ കറി ഉണ്ടായിന്, നല്ല അയല മുളകിൽ വെച്ചത്. മൺചട്ടിയിൽ അത് വറ്റുന്തോറും ടേസ്റ്റ് കൂടും. പിന്നെ കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മോൻ്റെ മോനെ എൻ്റെ കസിന് എൻ്റെ വൈഫും കുഞ്ഞൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഓൻ്റെ ബർത്ത്ഡേ ആണ്, ഒന്നാം വയസ്സ്.
ചട്ടി ചെറുതായി ചട്ടി മാറ്റാം.
ഒരു ബർത്ത്ഡേ ആഘോഷിക്കലൊന്നുമില്ല. ഞാൻ പിന്നെ കുറച്ച് മധുരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് പായസം ഉണ്ടാക്കുന്നുണ്ട്. ഓന് കുടിക്കൊന്നുമില്ല, കുടിക്കാനായിട്ടൊന്നും ഇല്ലല്ലോ. അങ്ങനെ കുറച്ച് പായസം ഉണ്ടാക്കി. കുറച്ചെല്ലാം അറിയാം, ഉണ്ടാക്കിയാൽ കുറേ ഉണ്ടാക്കി. ഞാൻ പാലടയും സേമിയയും മിക്സാക്കി, രണ്ട് പാക്കറ്റ് ഉണ്ടായിന്. മറ്റേ മിക്സ് കിട്ടുമല്ലോ അത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, പെട്ടെന്ന് ആവുമല്ലോ. പിന്നെ കുറച്ച് ചെറിയ ചട്ടിയിലാണ് വെച്ചാൽ, പിന്നെ വലിയ ചട്ടിയിലാക്കി.
എനിക്ക് പായസാക്കുന്ന കേട്ടാ. ഇതാ വേണ്ട പായസം ബെഡല്ലേ ഇന്ന്? ഏ പായസം വേണ്ട, പായസം. ഓ
ബർത്ത്ഡേ കുട്ടിക്കാണെങ്കിൽ മധുരം ഇഷ്ടമല്ല, പായസം ഞമ്മ കുടിക്കും അവൻ്റെ പേരും പറഞ്ഞിട്ട്. അവർ ബർത്ത്ഡേ ആഘോഷിക്കാറൊന്നുമില്ല. പിന്നെ ഞാൻ ഒരു പ്രസവിച്ച ഇതല്ലേ, ഡേറ്റ് അല്ലേ, അങ്ങനെ എൻ്റെ അടുത്ത് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് പായസം വെച്ചു എന്ന് മാത്രം.
ബേബി ബേബി ഓത്തു ബേബി ബേബി ഓത്തു ഇല്ലേ?
അവൻ ഈ സാധനം ഇങ്ങനെ നല്ല സൗണ്ടാവുമല്ലോ മേലെ വെച്ചാൽ, അത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളവിടെ മേലെ ഡോറിൻ്റെ അടുത്താണ് തൂക്കിയിട്ടുണ്ടായത്. അവർ എപ്പോഴും എല്ലാവരോടും പറയും അതിങ്ങനെ അടിച്ചതാ, അതിൻ്റെ സൗണ്ട് കേൾക്കുന്ന ഇഷ്ടമാണ്. അപ്പം ഞാനത് ഡോറിൻ്റെ അവിടെ തൂക്കി കൊടുത്ത്. പക്ഷെ ഒരിക്കൽ നോക്കിയാൽ മാത്രം എനിക്ക് പിന്നെ അത് വേണ്ട, എനിക്ക് ആ സ്ഥലത്ത് തന്നെ തൂക്കിയിട്ട് കാണുന്നതാണ് ഇഷ്ടമെന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങനെ പിള്ളേർ നമ്മളെ പുരയിലുണ്ടെങ്കിലല്ലേ ഭയങ്കര രസമല്ലേ അതിൻ്റെ കളിയും. നമുക്ക് എത്ര നേരം പോകുന്നത് അറിയില്ല. ശരിക്കും പറഞ്ഞെങ്കിൽ എൻ്റെ നൈലാക്കി പോലെ എൻ്റെ ചെറിയ മോളില്ലേ നൈല, ഓൾക്ക് ഏഴ് വയസ്സ് കഴിഞ്ഞ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ പുരയിലില്ലല്ലോ, ഓള് വലുതായി പോയില്ല. അപ്പോൾ ഭയങ്കര മിസ്സിങ്ങാണ് കുഞ്ഞുങ്ങളില്ലാത്തത്. അപ്പോൾ ഓനിങ്ങി കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായപ്പോൾ ഭയങ്കര രസമായിന് ഇവിടെ ഓനെ കളിപ്പിക്കലും ചിരിപ്പിക്കലും ഓൻ്റെ കരച്ചിലും അങ്ങനെയെല്ലാം ആയിട്ട്. അങ്ങനെ പോയപ്പോൾ ഭയങ്കര സങ്കടമായിന്.
പനീർ ഇടുന്ന എങ്ങനെ? പനീറിന്റെ കറി ഇടുക. യാറബ ക്ലാസ്സിൽ കൂട്ടി കുടിക്കറ എത്ര അവസ്ഥ.
പോയി പോയി എല്ലാം പോയി.
നാറും ബേമാറ്റിക്കാ താടിയും കുപ്പായും.
പോത്തിനെ
അതെന്തറിയാ, പണിയെടുക്കാൻ മടിയന്മാർ മല ചുമക്കുന്നു. പണ്ടേ പഠിപ്പിച്ചത് നീ പഠിച്ചിനാ
പണിയെടുക്കാൻ ഉപയോഗിക്കുന്ന
പണി? അത് നീ എന്താ പറയാ, ശമ്പളം കിട്ടുന്ന പണി മാത്രം നീ എടുക്കുന്നത് ഉത്സാഹത്തോടെ. ഇത് ശമ്പളം കിട്ടാനല്ലോ. എനിക്ക് പാലങ്ങനെ കുടിച്ചത് ക്ലാസ്സിൽ നേരെ കുടിച്ച്, അല്ലെങ്കിൽ ക്ലാസ്സിൽ കുടിച്ചിട്ടല്ലേ കുടിക്കൽ നല്ലത് മര്യാദക്ക്. എന്താ അവസ്ഥ.
ക്ലാസ് എടുക്കുന്ന മാത്രമേ.
നമ്മളവിടെ ഇപ്പോൾ ഓരോന്നിനും ഓരോ ഫുഡ് എന്ന് പറയുന്ന പോലെ ഒരാൾക്ക് അരീൻ്റെത്, ഒരാൾക്ക് ഗോതമ്പിൻ്റെത്, ഒരാൾക്ക് അങ്ങനെ അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ മോനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പും റവയും കൂട്ടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
വാ മോനെ.
പിന്നെ ഇവനിപ്പോൾ അലർജി ഉള്ളതുകൊണ്ട് മീനൊന്നും പറ്റില്ല. ഓനിക്ക് ഞാൻ കുറച്ച് എന്ത് എന്താ പറയുന്നത് ചേമ്പ ചേ എന്താ പറയുന്നത് അങ്ങനെ, ആ എനിക്ക് പേരറിയില്ല. അതിൻ്റെ ഒരു ഇത് കറി വെച്ചിനെ ഞാൻ. അപ്പോൾ ഇത് കണ്ടെങ്കിലും അവൻ്റെ കൊതി കൂടും എന്തായാലും. എന്നോട് ഒരു ചെറിയൊരു കഷ്ണം താന്ന് പറയുന്നുണ്ട്, ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ എൻ്റെ കസിൻ വന്നിട്ടുണ്ടായിന്. ഓനും അങ്ങനെ മുമ്പ് മീനൊന്നും തിന്നുന്നുണ്ടായിട്ടാ. ഞാനും മീൻ കൂട്ടാൻ പഠിപ്പിച്ച് ഇപ്പോൾ മീൻ തന്നെ കൂട്ടും. എൻ്റെ അടുത്ത് എപ്പം ഞാൻ മീൻ കറി വെച്ചാലും ചോദിക്കും എന്ത് കറി എന്ന് പറഞ്ഞിട്ട്. മീൻ കറി ഉണ്ടെങ്കിൽ ഓന് വരും. അതാണ് ഇതേ കസിനാണ് എൻ്റെ. അപ്പോൾ ഓന് മീനിൻ്റെ കറിക്ക് വേണ്ടിയിട്ട് മാത്രം എൻ്റെ അടുത്ത് വന്നിട്ട് തിന്നുന്ന ഒരാളാണത്. മീൻ തിന്നുന്നേ ഉണ്ടായിട്ടാ മുമ്പ് അങ്ങനെ.
ഞമ്മ പിന്നെയും സിറ്റി സെൻറ്ററിൽ പോയിട്ടുണ്ടായിന്. അപ്പോൾ എന്താ പറഞ്ഞാൽ പിള്ളേർക്ക് അടുത്ത് നമ്മളിവിടെയുള്ള കാരിഫോറാണ്. അപ്പോൾ അവിടെ പോയെങ്കിൽ പിള്ളേർക്ക് കുറച്ച് നേരം കളിക്കുമല്ലോ. അതിൻ്റെ അകത്ത് തന്നെ ഒരു ചോക്ലേറ്റ് ഷോപ്പുണ്ട്. അവിടെ നിന്ന് ഒരു കുഞ്ഞു ചോക്ലേറ്റ് അവിടെ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ് പിള്ളേർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഇത് കാണിച്ചത് എന്താ പറഞ്ഞാൽ കുനാഫ ചോക്ലേറ്റ് ഇല്ലേ, അതിൻ്റെ പോലത്തെ ചെറിയത്, നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ട്. ഒരു കുഞ്ഞിതാണ്. ഇങ്ങനെ കളിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടുന്നൊരു ഓനിക്കൊരു കാറ് കാറ് ഇങ്ങനെ ഇതെല്ലാം വാങ്ങി കളിക്കുന്നത് ഓൻ്റെ ബർത്ത്ഡേ അല്ലേ, അങ്ങനെയെല്ലാം വാങ്ങിന്. പിന്നെ നമ്മൾ കുറച്ച് അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇതാണ് വാങ്ങിയത്. അപ്പോൾ കുറച്ച് എല്ലാവരും കൂടുമ്പോൾ എപ്പോഴും തിന്നലൊന്നുമില്ല ഇങ്ങനെ ഫാസ്റ്റ് ഫുഡൊന്നും. എല്ലാവരും കൂടുമ്പോൾ എപ്പോഴെങ്കിലും തിന്നും, അത്ര മാത്രമാണ്. എപ്പോഴും ഞമ്മ ഇങ്ങനത്തെ ഫുഡൊന്നും കഴിക്കലില്ല, ഞാൻ കൊടുക്കലില്ല, നല്ലതല്ലല്ലോ അത്ര. ഞമ്മ സ്ഥിരം ഈ അജ്മാന്ന് മലബാർ ഗോൾഡിൽ നിന്ന് വാങ്ങുന്നത് ഇടുന്നതാണ്, അല്ലാതെ ഞമ്മ റോളയിൽ നിന്നാണ് വാങ്ങുന്നത്. റോളയിലുണ്ടല്ലോ മലബാർ ഗോൾഡ്, അവിടെ നിന്നാണ് വാങ്ങൽ. ഇവിടെ എയ്റ്റീൻ ക്യാരറ്റെല്ലാം അധികം ഉള്ളതാണ്. പിന്നെ ഞമ്മ തിരിച്ചു പോകുന്ന നേരത്ത് ഇക്ക കൂട്ടാൻ വന്നേ, ഇക്ക ഡ്യൂട്ടിയിൽ നിന്ന് നേരെ അങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മളെ കൂട്ടീന്. എന്നിട്ട് നേരെ ഞമ്മ ഇക്ക പിന്നെ വീട്ടിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ബക്കറ്റെല്ലാം എടുത്തിട്ട് മീനെ കൊണ്ടുവരണമല്ലോ, അതെല്ലാം എടുത്തിട്ട് ഇക്ക ഡ്രസ്സെല്ലാം മാറിയിട്ട് വന്നിന്. അങ്ങനെ മാർക്കറ്റിൽ പോയി. നമ്മ ഇവിടെ റോളയിലില്ലേ അവിടെയുള്ള മാർക്കറ്റിലാണ് ഞമ്മ അധികം വാങ്ങൽ. ഞമ്മ വാങ്ങലേ അവിടെ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് നല്ല ബീഫും മട്ടനും പിന്നെ ഫിഷും അങ്ങനെയെല്ലാം കിട്ടും. ഇടയ്ക്കിടയ്ക്ക് മാത്രം ഇങ്ങനെ വരലേ, ഇങ്ങനെ കുറച്ച് അധികം കൊണ്ടുവെക്കുമല്ലോ ഞമ്മ അങ്ങനെ. അല്ലാതെ ഞമ്മ തൊട്ടടുത്തുള്ള മദീന സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞമ്മ അധികം വാങ്ങൽ. അങ്ങനെ കുറേ മീനെല്ലാം കണ്ടിന്. കുറേയെല്ലാം ഞമ്മക്ക് കൂട്ടാതെയും നമുക്ക് തീരെ പരിചയമില്ലാത്ത മീനും നമ്മളെ പരിചയമില്ല, നമുക്ക് മീനിനെയും പരിചയമില്ല. അങ്ങനത്തെ മീനെല്ലാം കണ്ടിന്, അതൊന്നും ഞമ്മ വാങ്ങിയിട്ട. പിന്നെ ഇങ്ങനത്തെ മുള്ള് വാളയെല്ലാം ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ വാങ്ങിന്. വാള കണ്ടെങ്കിൽ ഇക്ക വാങ്ങാതിരിക്കുകയില്ല, അങ്ങനെ അതും വാങ്ങിന്. പക്ഷെ തിന്നൽ ഭയങ്കര ടാസ്ക്കാണ് അതിനെ, എന്താ പറഞ്ഞാൽ അതിൻ്റെ മുള്ളെടുത്ത് തിന്നൽ. പിന്നെ അതിങ്ങനെ അയക്കൂറ അതെല്ലാം ഞമ്മ സ്ഥിരം വാങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ, അവിടെ തന്നെയാണ് ഞമ്മ വാങ്ങൽ. അങ്ങനെ നമ്മൾ മീൻ ക്ലീൻ ചെയ്യുന്ന സ്ഥലമാണ് അത്. കാണാത്ത ആൾക്ക് കാണിച്ചത് ഞാൻ. അത് ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, അവിടെയാണ് ആൾക്കാരുള്ളത്. നമുക്ക് ക്ലീൻ ആക്കി തരുന്ന, മുറിച്ചിട്ടും ക്ലീൻ ആക്കിയിട്ടും കഴുകിയിട്ട് തരുന്നതാണ്. ഒരു നേരെ ചട്ടിക്കിട അല്ലപ്പം ഞാൻ വെറുതെ പറഞ്ഞ, പക്ഷെ കുറച്ച് കഴുകി തരും. പിന്നെ നമ്മ നേരെ കൊണ്ടുപോയിട്ട് കഴുകിയിട്ടെല്ലാം എടുക്കുമല്ലോ. അങ്ങനെ നമ്മ കുറച്ച് മീനെല്ലാം വാങ്ങി. അതിൻ്റെ ഇടയിൽ നിഹാൽ എന്നെ ചൊറാക്കുന്നുണ്ട്. എന്താ അറിയോ, അവിടെ ഇത് പിന്നെ എന്ത് ചെമ്മീനെല്ലാം മുളകിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അപ്പുറത്ത് അതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തിട്ട് തരും, ഗ്രില്ലാക്കിയിട്ടെല്ലാം തരും. അപ്പോൾ ഓന് പറയുന്നത് അതെടുത്തിട്ട് ഗ്രില്ലാക്കിയിട്ട് വാങ്ങിക്ക്. പക്ഷെ ഞാൻ വാങ്ങിയിട്ടില്ല, കാരണം അത് ഫ്രഷാന്നോന്ന് അറിയാലോ, അവിടെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടല്ലോ മുളക് ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് പുരയിൽ തന്നെ ഉണ്ടാക്കി തിന്നാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കൊടുത്തിട്ടില്ല.
ഒരു മീൻ മുറിക്കുന്ന കാണാനില്ലേ, നല്ല ഇതാണ്. ഞമ്മക്കറിയാലോ ഇങ്ങനെയൊന്നും മുറിക്കാനും, ഇങ്ങനെ അതിൻ്റെ തൊലിയെല്ലാം എടുത്തിട്ട് നമ്മ അയക്കൂറ വലുതെല്ലാം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ സ്കിൻ എടുക്കും അങ്ങനെ, അല്ലെങ്കിൽ അതൊരു മാതിരി കറിയിൽ അങ്ങനെയെല്ലാം എടുത്തിട്ട് അതെല്ലാം മുറിക്കുന്ന കാണാൻ ഭയങ്കര രസമാണ്. ഞാൻ ചിലപ്പോൾ അതിൽ നോക്കലുണ്ട്. ഇതിപ്പോൾ ഇതെല്ലാം ഇത്ര ഇങ്ങനത്തെ മീനെല്ലാം ഇവിടെ തന്നെ അവർ കട്ട് ചെയ്ത് തരും. ബാക്കിയുള്ള മീനെല്ലാം ഞാൻ കാണിച്ചില്ല ക്ലാസ് അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഒരു പൂച്ച വരലിലൊട്ടി നിന്നിട്ട് ഞാൻ പറഞ്ഞു, ഇത്രയും വലിയ മാർക്കറ്റിൻ്റെ പുറത്ത് നിങ്ങൾക്ക് ആരും ഒന്നും തന്നിട്ട് എന്ന് പറഞ്ഞിട്ട് മീനൊന്നും, കാരണം അങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കും പാവം ബേജാറായിന്. പക്ഷേ മീനെല്ലാം നമ്മളത് ഫസ്റ്റ് മോനും വന്നിട്ടുണ്ടായിന്. അപ്പോഴത്തേക്കിന് ഓനോൻ്റെ കാറിലേക്ക് വെച്ചിട്ട് വന്ന് കൊണ്ടുപോയത്. നമ്മ ഐസെല്ലാം ഇട്ടിട്ടാണ് കൊണ്ടുവന്നത്. എന്തായാലും ഞമ്മ റോളേന്ന് അജ്മാനിലേക്ക് എത്തണമല്ലോ. അപ്പോൾ ഞമ്മ ഐസെല്ലാം ഇട്ടിട്ടാണ് കൊണ്ടുപോകല്. ബക്കറ്റിലിട്ടിട്ട് നല്ലോണം മേലെ ഐസിടും. എന്നാൽ കേടായി പോണ്ട, റോഡല്ലേ, ട്രാഫിക്കെല്ലാം ഉണ്ടാ പോയില്ലേ, പിന്നെ മീനിൻ്റെ കാര്യം ഇറച്ചിൻ്റെ കാര്യമെല്ലാം പറയണ്ടല്ലോ അങ്ങനെ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം.
പ്രിയമുള്ളൊരാൾ ഈ വഴി വന്നുവോ ഇളം തെന്നൽ.